ഈ പലസ്തീൻ എന്ന് പറയുന്ന ആ സ്ഥലം അതാരുടെ സ്ഥലമാണ്? വേദപുസ്തകത്തിൽ, വിശുദ്ധ ബൈബിളിൽ ഈ പലസ്തീൻ എന്നുള്ള ദേശത്തെക്കുറിച്ച് എന്തെങ്കിലും പരാമർശങ്ങളുണ്ടോ?
കാരണം അറബ്സിന് വേണ്ട, അങ്ങനെ വേണ്ടാതെ ഇവർക്ക് കൊടുത്ത സ്ഥലമാണ് ഇവർ മേടിക്കുന്നത്.
ആ ഓക്കെ.
അവർ മേടിച്ചത് ഈ നെഗവും എന്ന് പറയുന്ന മരുഭൂമി, അതുപോലുള്ള വെറും ശൂന്യ പ്രദേശത്ത് കിടന്ന ആ സ്ഥലങ്ങളാണ് മേടിക്കുന്നത്. ഒരു രാഷ്ട്രം ലോകത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ മനസ്സിൽ അബ്രഹാമിന് കൊടുക്കാനുള്ള സ്ഥലത്തിൻ്റെ അതിരുകളുണ്ട്.
അപ്പോൾ അവിടെ ഒരു സംശയം വരുന്നതേ, ഈ അപ്പൻ്റെ ചില മക്കളൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് ആ മക്കളെ ഓടിച്ചേച്ച് പിന്നെ വേറെ മക്കൾക്കത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അത് നമ്മൾ നോക്കുക.
ഞാൻ ആദ്യം ചോദിച്ചൊരു ചോദ്യം, ആ മുഖപക്ഷം ദൈവം കാണിക്കുന്നില്ലല്ലേ?
കാണിക്കുന്നില്ല.
ഇസ്രായേൽ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് അവനെ ശക്തമായിട്ട് ദൈവം ശിക്ഷിക്കും, ശിക്ഷിച്ചിട്ടുണ്ട്.
ആ ശരിക്കും ആ
ഇസ്രായേൽ എന്നുള്ള രാഷ്ട്രത്തിൻ്റെ പോരാട്ട വീര്യം ഒരേ സമയം നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നതും അതേസമയം നമ്മുടെ കണ്ണുകൾ നനയിപ്പിക്കുന്നതുമാണ്. രണ്ടായിരം വർഷത്തോളം രാജ്യം നഷ്ടപ്പെട്ട് ലോകമെമ്പാടും അലഞ്ഞു തിരിഞ്ഞ് നടന്നതായിരിക്കുന്ന ഒരു ജനത, അവർക്ക് വീണ്ടും രാജ്യം കിട്ടി. അവർ ബാക്കി വന്നവർ ഇന്ന് ലോകത്തിലെ സകല ഭീകരന്മാർക്കും ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഈ രാഷ്ട്രത്തെക്കുറിച്ച്, യഹൂദന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനകരമാണ് എന്ന് തന്നെ ഞാൻ ചിന്തിക്കുകയാണ്. അതിൻ്റെ കാരണം, ഇസ്രായേൽ ദൈവത്തിൻ്റെ രാഷ്ട്രമാണ്. ദൈവം ലോക ജനതകൾക്ക് വേണ്ടി, രാഷ്ട്രങ്ങൾക്ക് വേണ്ടി ഉയർത്തിയ കൊടിയാണെങ്കിലും ആ രാഷ്ട്രവും ദൈവത്തെ തിരസ്കരിച്ചാൽ, ദൈവത്തിനെതിരെ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ ദൈവം അവരെ ശിക്ഷിക്കും എന്നുള്ളതിൻ്റെ തെളിവും കൂടെയാണ് ഇസ്രായേൽ രാഷ്ട്രം. അതുകൊണ്ട് മാന്യ പ്രേക്ഷകർക്ക് ഞങ്ങൾ ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. The Miracle and Meaning of Jewish History എന്നുള്ള പേരിൽ ഒരു യഹൂദ റബ്ബി, ഒരു പ്രസിദ്ധനായ ചരിത്രകാരൻ എഴുതിയ പുസ്തകമാണിത്. Crash Course in Jewish History from Abraham to Modern Israel. Ken Spiro എന്ന് പറയുന്നതായിരിക്കുന്ന വളരെ പ്രസിദ്ധനായ ഒരു യഹൂദ ചരിത്രകാരൻ എഴുതിയ ഒരു പുസ്തകമാണ്. അദ്ദേഹം World Perfect the Jewish Impact on Civilization എന്നുള്ള പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ അദ്ദേഹം മാസ്റ്റേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കിയിട്ടുള്ള ആളാണ്. ലോകപ്രസിദ്ധമായിരിക്കുന്ന പല റേഡിയോ ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുമാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾസ് ലോകത്തിലെ അനേക ജേർണൽസുകളിൽ, പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഇത് നെറ്റിൽ അവൈലബിളാണ്. ഈ പുസ്തകം നിങ്ങൾ കരസ്ഥമാക്കുക. തീർച്ചയായിട്ടും നിഷ്പക്ഷമായിട്ട് തന്നെ യഹൂദ ചരിത്രം അല്ലേ സാറേ പഠിക്കാൻ ഇത് സഹായകരമാണ് എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ഈ നമ്മുടെ പഠനത്തോട് ബന്ധപ്പെട്ട് എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, അതായത് ഈ അതിജീവനത്തിൻ്റെ പാഠപുസ്തകമാണ് ഇസ്രയേൽ. ചുറ്റും വലയം ചെയ്ത് കിടക്കുന്ന അൻപതോളം രാജ്യങ്ങളെ അവർ വിജയിക്കുകയും അവർ വിജയപതാക പറപ്പിക്കുകയും ചെയ്തു പറപ്പിക്കുകയും അവരുടെ വിജയപതാക പറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പം ഞാൻ എനിക്കിവിടെ ചോദിക്കാനുള്ളൊരു കാര്യം, ഈ പാലസ്തീൻ എന്ന് പറയുന്ന ആ സ്ഥലം അതാരുടെ സ്ഥലമാണ്? വേദപുസ്തകത്തിൽ വിശുദ്ധ ബൈബിളിൽ ഈ പാലസ്തീൻ എന്നുള്ള ദേശത്തെക്കുറിച്ച് എന്തെങ്കിലും പരാമർശങ്ങളുണ്ടോ? അതിനെക്കുറിച്ച് ഉള്ള ഒരു വലിയ സംഘടനമാണല്ലോ, ചർച്ചകളാണല്ലോ ഇന്ന് ലോകമാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്കറിയണമെന്ന് താല്പര്യമുണ്ട്.
യെസ്, ഈ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ വളരെ താല്പര്യമുള്ളതുകൊണ്ട് വാർത്താ മാധ്യമങ്ങളിൽ വരുന്നതും വാർത്തകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. രണ്ടായിരത്തി നാലിൽ നവംബർ മാസം പതിനാലാം തീയതി ഹിന്ദു പേപ്പറിൽ, വളരെ പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പത്രമാണ് ഹിന്ദു പത്രം, ആ പത്രത്തിൽ ഒരു വാർത്ത വരികയുണ്ടായി, that the territory was a land without people and that should be given to a people without a land എന്ന് പറയുന്നത് ഒരു സയണിസ്റ്റ് ഫിക്ഷനാണ്, വെറുമൊരു ഒരു മിഥ്യയാണ്, സത്യമല്ല. അവിടെയുള്ള പലസ്തീനികളെ ഓടിച്ചു കളഞ്ഞ് ഇവരാ സ്ഥലം കരസ്ഥമാക്കിയതാണെന്ന് ഇന്ത്യയിൽ പ്രസിദ്ധമായ ഹിന്ദു പത്രത്തിൽ വരികയുണ്ടായി.
ആ ഓക്കെ,
ഞാൻ ദൈവജനത്തിൻ്റെ വെളിച്ചത്തിൽ അതോടുള്ള ബന്ധത്തിൽ ചില മറുപടികൾ തരാം എന്ന് ആഗ്രഹിക്കുകയാണ്.
അതാണ് എനിക്ക് കേൾക്കുവാൻ ആഗ്രഹമുള്ളത്.
യെസ്, നമ്മൾ ഈ ഹിന്ദു പേപ്പറുകാർ അതെടുത്ത് കോട്ട് ചെയ്യുമ്പോൾ തിയോഡോർ ഹെർസൽ എന്ന് പറയുന്ന, അതായത് അവരുടെ ഫാദർ ഓഫ് the nation, നമ്മൾ മഹാത്മാഗാന്ധിജിയെ ഇന്ത്യയുടെ ഫാദർ ഓഫ് നേഷൻ എന്ന് പറയുന്ന പോലെ യഹൂദന്മാർ ഫാദർ ഓഫ് the nation എന്ന് കൺസിഡർ ചെയ്യുന്നത് ഒരു ഓസ്ട്രിയൻ യഹൂദനായിരുന്ന തിയോഡോർ ഹെർസലിനെയാണ്.
രാഷ്ട്രപിതാവ്. ഓക്കെ.
അദ്ദേഹം ഏതാണ്ട് നാൽപ്പതുകളിൽ മരിച്ചുപോയി. നാൽപ്പത് വയസ്സിലൊക്കെ, നാൽപ്പത് നാൽപ്പത്തൊന്നോ നാൽപ്പത്തഞ്ച് വയസ്സിലോ മറ്റോ മരിച്ചുപോയി.
ആ
അദ്ദേഹം ഒരു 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 യഹൂദ ഒരു ലോയറായിരുന്നു.
ആ
അദ്ദേഹം യൂറോപ്പിലെ kill the Jew, kill the Jew, യഹൂദനെ കൊല്ലുക കൊല്ലുക എന്ന് പറയുന്ന ശബ്ദം ആവർത്തിച്ച് കേൾക്കുകയുണ്ടായി.
ആഹാ
താന് ഒരു ചിന്തകൻ കൂടെ ആയിരുന്നതുകൊണ്ട് ലോകത്തിലാകമാനം ഈ വിധത്തിൽ യഹൂദനെ കൊല്ലണമെന്ന് ശബ്ദം യൂറോപ്പിൽ ഉയരുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, യഹൂദന് സ്വന്തമായ ഒരു ദേശം ഇല്ലാതെ ഇതിനൊരു പരിഹാരമുണ്ടാകില്ല.
ആ
അന്നവർക്കൊരു സ്വന്തം ദേശമുണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, സ്വപ്നമായിട്ടിരിക്കുന്നു.
അത് കേവലം ഒരു സ്വപ്നമാ അല്ലേ? ആ
എന്നാൽ അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഈ ഹിന്ദു പത്രത്തിലെടുത്ത് കോട്ട് ചെയ്തത്.
ആഹാ
അദ്ദേഹം പറഞ്ഞ വാക്ക് വേണമെങ്കിൽ ഞാനത് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് അത് മലയാളത്തിൽ പറയാം.
Okay.
അന്ന് ഈ തിയോഡോർ ഹെർസൽ പറഞ്ഞത് അത് വീണ്ടും ആവർത്തിച്ച യഹൂദന്മാർ എടുത്തു പറഞ്ഞൊരു വാക്കാണ്, there is a land without a people, there is a people without a land,
ആ
give the land without a people to the people without a land.
അത് ശരി.
അതാണ് ഹിന്ദു പത്രത്തിലെടുത്ത് പറഞ്ഞത്. It's A Zionist fiction. അവിടെ ജനങ്ങളുണ്ടായിരുന്നു, അത് പലസ്തീനികളായിരുന്നു.
ആ
പലസ്തീനികളെ ഓടിച്ചു കളഞ്ഞിട്ട് യഹൂദനോട് വന്നതാണ്. ഞാനൊന്നുകൂടി അത് മലയാളത്തിൽ പറയട്ടെ. ഒരു സ്ഥലമുണ്ട്, ആളുകളില്ലാത്തൊരു സ്ഥലം.
ആ
എന്നാൽ സ്ഥലമില്ലാത്തൊരു ആളുകളുമുണ്ട്, ഒരു കൂട്ടം ആളുകൾ.
ആ
അദ്ദേഹം അടുത്തായിട്ട് പറഞ്ഞത്, give the land without the people, ജനങ്ങളില്ലാത്ത സ്ഥലം ആ ഈ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്.
സ്ഥലമില്ലാത്ത ജനങ്ങൾക്ക് കൊടുക്കുക, ജനമില്ലാത്ത സ്ഥലം സ്ഥലമില്ലാത്ത ജനങ്ങൾക്ക് കൊടുക്കുക.
ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കൊടുക്കുക
അത് തിയോഡോർ ഹെർസൽ പറഞ്ഞതാ അല്ലേ?
പറഞ്ഞ വാക്കാണ്.
ആ
അതാണ് ഹിന്ദു പത്രത്തിലെടുത്ത് സിയോനിസ്റ്റ് ഫിക്ഷനാണെന്നും പറഞ്ഞെടുത്ത് കോട്ട് ചെയ്തത്.
ആ ഹാ ഓക്കെ ഓക്കെ
ഞങ്ങളെ കേൾക്കുന്നവരോട് ഒരു സ്വതന്ത്ര മനസ്സാക്ഷിയോടുകൂടെ നിങ്ങളൊരു അന്വേഷണത്തിന് വേണ്ടി ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ തിയോഡോർ ഹെർസൽ ഇത് പറയുന്നത് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ്.
ഓ
ഫസ്റ്റ് തിയോ സൈനിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്.
ആഹാ
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഏതാണ്ട് ഇരുന്നൂറ്റി നാല് ഡെലിഗേറ്റ്സ് യൂറോപ്പിലും ലോകത്തിലും ചിതറിക്കിടക്കുന്ന യഹൂദന്മാർ ആദ്യമായി സൈനിസ്റ്റ് മൂവ്മെൻ്റ് എന്നും പറഞ്ഞ് ഒന്നിച്ച് കൂടുന്നത് ബാസ്ലി എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡിലെ ഒരു സ്ഥലത്ത്.
ആ ആ
അവരുടെ ആദ്യത്തെ പൊളിറ്റിക്കൽ മൂവ്മെൻ്റാണത്, അവരവിടെ കൂടുന്നത്.
ആഹാ
അവിടെ വെച്ച് അവർക്കൊരു രാഷ്ട്രത്തിന് വേണ്ടിയുള്ള ചിന്താഗതി ആരംഭിക്കുകയാണ്.
ആ
ആ ചിന്താഗതി ആരംഭിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, it was a political movement for the Jewish people.
ഓ ശരി.
അന്ന് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് ഞാൻ ഇസ്രായേൽ രാഷ്ട്രത്തെ സ്ഥാപിക്കുന്നു, അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ ഈ രാഷ്ട്രം സ്ഥാപിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ഇതൊന്നും കാണാൻ ഭാഗ്യം ലഭിച്ചില്ല. അദ്ദേഹം നേരത്തെ മരിച്ചുപോയി.
ഓഹോ
Probably around forty five years, നാൽപ്പത്തഞ്ച് വയസ്സിലോ മറ്റോ ഹാർട്ട് അറ്റാക്കായിട്ട് അദ്ദേഹം മരിച്ചു പോവുകയാണ്.
ആഹാ
എന്നാലൊന്ന് ആലോചിച്ച് നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് അധികം അൻപത് എത്രയായി? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് അധികം അമ്പത്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴല്ലേ?
ആ ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് യു എൻ തീരുമാനമെടുക്കുന്നത് യഹൂദന് ഈ സ്ഥലം കൊടുക്കാം.
ആ
അതായത് യു എൻ്റെ റെസൊല്യൂഷൻ പാസ്സാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അൻപത് വർഷം കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു മാസത്തിനോ മറ്റോ വ്യത്യാസമുള്ളൂ. ഇരുപത്തൊമ്പത് നവംബർ നാൽപ്പത്തേഴിലാണ് യു എൻ റെസൊല്യൂഷൻ നൂറ്റി എൺപത്തി ഒന്ന് പാസ്സാക്കുന്നത്.
ആ
അന്ന് അവർ തീരുമാനമെടുത്തു, പലസ്തീൻ്റെ മണ്ണ് യഹൂദന് കൊടുക്കാം.
ആ
പക്ഷേ യഹൂദൻ അവിടെ ആദ്യം കയറുന്നത് ഈ അവിടെ പാർത്ത ചില അറബികളുടെ കയ്യിൽ ഈ സ്ഥലങ്ങളുണ്ട്.
ആ
അവർക്ക് സ്ഥലമൊന്നും വേണ്ട, കാരണം അവിടെ വെള്ളമില്ല, കൃഷിയില്ല, മനുഷ്യനില്ല, വെറും മരു മരുഭൂമി എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം മഴ പെയ്യാതെ വെള്ളമില്ലാതെ, അപ്പോൾ അത് എത്രമാത്രം വലിയ മരുഭൂമിയാണെന്ന് ഓർക്കണം.
ആ വെറും മരുഭൂമി പോലെയാ. ആ
അന്നത്തെ കാലത്ത് ഏതാണ്ട് മൂന്നര ലക്ഷം ഏക്കർ ഭൂമി അന്ന് ഇരുപത് ദശലക്ഷം ട്വൻറ്റി മില്യൺ ഡോളർ കൊടുത്ത് ഈ അറബികളുടെ കയ്യിൽ നിന്ന് യഹൂദന്മാർ മേടിച്ച് കുടിയേറുകയാണ്.
ട്വൻറ്റി മില്യൺ ഡോളർ വില കൊടുത്ത് മേടിച്ചതാ
മേടിച്ചതാണ്. അന്ന് അത് വലിയൊരു തുകയാണ്.
ആ ആ
കാരണം അറബ്സിന് വേണ്ട, അങ്ങനെ വേണ്ടാതെ ഇവർക്ക് കൊടുത്ത സ്ഥലമാണ് ഇവർ മേടിക്കുന്നത്.
ആ ഓക്കെ.
അവർ മേടിച്ചത് ഈ നെഗവും എന്ന് പറയുന്ന മരുഭൂമി, അതുപോലുള്ള വെറും ശൂന്യ പ്രദേശത്ത് കിടന്ന ആ സ്ഥലങ്ങളാണ് മേടിക്കുന്നത്. ചരിത്രം ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കി, രണ്ട് വർഷം വരെ ഈ സ്ഥലം ഒരു കൃഷിഭൂമിയാക്കി തീർക്കാൻ അവർ ചോര വെള്ളമാക്കി തീർത്തു. രണ്ട് വർഷം.
ആ ഹാ
എന്നിട്ടും ചില യഹൂദന്മാർ ഇട്ടിട്ട് ഓടിപ്പോയി.
കാരണം അത് വിജയിക്കുന്നില്ല.
വിജയിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇവരെങ്ങനെയെങ്കിലും അവിടെ കൃഷി ചെയ്ത് കുറേ കൃഷി അങ്ങോട്ട് ഉണ്ടാക്കി വരുമ്പോൾ ബെഡൂവിയൻ അറബ്സ് എന്ന് പറയും, അവർ ഈ ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും ഒക്കെ ഇങ്ങനെ റോമ്പി വിട്ടുന്നവരാണ്.
ആ ആ ആ
അവർ വന്ന് ഇവരുടെ കൃഷിയെല്ലാം കൂടെ പറിച്ചുകൊണ്ടും നശിപ്പിച്ചു കളയും. അവർക്ക് പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ അവർ കഷ്ടപ്പെട്ടാണ് അവിടെ അവരുടെ വേരുകൾ ഉറപ്പിക്കുന്നത്.
ഓക്കെ.
എന്നാൽ ഈ സ്ഥലം അവരുടേതാണോ അറബികളുടേതാണോ?
അതാ പ്രധാനപ്പെട്ട ചോദ്യം.
പ്രധാനപ്പെട്ട ചോദ്യം.
ആ ആ
ഞാൻ അത് പറയുമ്പോൾ ഇസ്രയേലിൻ്റെ പ്രൈം മിനിസ്റ്ററാണ് മെനഹാം ബെഗിൻ.
ഓക്കെ.
നിങ്ങൾ ചിലർക്ക് ഓർക്കുന്നുണ്ടായിരിക്കും മെനഹാം ബെഗിൻ. അദ്ദേഹത്തിൻ്റെ മുഖം എൻ്റെ മുന്നിൽ ഇപ്പോഴും ഓർമ്മ നിൽപ്പുണ്ട്.
ഓക്കെ.
ഈ മെനഹാം ബെഗിനെ ഒരിക്കൽ പറയുകയുണ്ടായി, Israel has the oldest documentation for its claim to the territory. The documentation are God's promise recorded in the writing. അതായത് ലോകത്തിലുള്ള ഏറ്റവും പുരാതനമായ ഒരാധാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം മലയാളത്തിൽ.
ആ
പുരാതനമായ ഈ സ്ഥലത്തിൻ്റെ അവകാശം കാണിക്കുന്ന ആധാരം ഞങ്ങളുടെ പക്കലാണുള്ളത്.
ആ
ആ ആധാരമെന്ന് പറഞ്ഞാൽ ദൈവം കുറിച്ചു തന്ന ദൈവത്തിൻ്റെ വചനമാണ്,
ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളാ.
വാഗ്ദത്തങ്ങളാണ്, പ്രോമിസസാണ്.
ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞതാ ഇതല്ലേ?
ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായ മെനഹാം ബെഗിൻ പറഞ്ഞതാണ്.
ബെനാഗം ബെഗിൻ. ആ ഹാ
എന്താണ് ഈ ഡോക്യുമെൻ്റ്?
ഓക്കെ.
നമ്മളിനി ശ്രദ്ധിക്കാൻ പോകുന്നത് സോ നോക്കണം, നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം, സങ്കീർത്തനങ്ങളിലൊരു വാക്യമുണ്ട്.
ആ ആ
സങ്കീർത്തനങ്ങളിൽ നമ്മളത് കാണാതറിയാവുന്ന വാക്യമാണ്.
ആ
എനിക്ക് തോന്നുന്നു ഇരുപത്തേഴാം സങ്കീർത്തനത്തിലാണ്.
ആ
ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാണ്.
ദൈവത്തിനുള്ളതാ.
അപ്പം ഭൂമി ദൈവത്തിൻ്റേതാണ്.
അതെ.
അത് പറഞ്ഞാൽ അവനാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, അവനാണ് ഇതിൻ്റെ അവകാശി.
ആ
ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണ്.
അതെ.
ഈ ഭൂമിയിലെ ഈ ഭൂമി മുഴുവൻ കിടക്കുന്നിടത്തുനിന്ന് ഒരു പ്രത്യേക സ്ഥലം ദൈവം അബ്രഹാമിന് വാഗ്ദത്തമായിട്ട് കൊടുക്കുക.
ഓക്കെ.
അതുകൊണ്ടാണ് അതിനിന്നും അറിയപ്പെടുന്നത് പ്രോമിസ് ലാൻഡ്,
അതെ, പ്രോമിസ് ലാൻഡ്. അതെ, വാഗ്ദത്ത ദേശം അല്ലേ?
വാഗ്ദത്ത ദേശം.
ആ അതെ.
ആരാർക്ക് വാഗ്ദത്തം ചെയ്തു?
ആ ഓക്കെ ഓക്കെ, അതാണ് അർത്ഥം, വാഗ്ദത്ത ദേശം.
അർത്ഥം ഈ ഭൂമിക്ക് പറയുന്ന പേര് പ്രോമിസ് ലാൻഡ് എന്നാ.
ലോകത്തിലെല്ലായിടത്തും ആൾക്കാർ ഇത് സന്ദർശിക്കാൻ പോകുന്നവരെല്ലാം പറയുന്നത് വാഗ്ദത്ത ദേശം കാണാൻ പോകുന്നതാണ്.
അതെ അതെ. ഈ വാഗ്ദത്ത ദേശം ആര് ആർക്ക് വാഗ്ദത്തം ചെയ്തു? സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും എനിക്കുള്ളതാണ്. ഇപ്പം ഞാനൊരപ്പനാണ്, എനിക്ക് മക്കളുണ്ട്. അപ്പന് തീരുമാനിക്കാം. നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ലോ അനുസരിച്ചും അപ്പനൊരു വില്ലെഴുതി വെച്ചാൽ അവന് അപ്പന് തീരുമാനിക്കാം ആർക്ക് ഏത് സ്ഥലം കൊടുക്കണമെന്ന്.
അത് ഉണ്ട്, ആ ഒരു സ്വാതന്ത്ര്യമുണ്ട്, അപ്പനാ സ്വാതന്ത്ര്യമുണ്ട്.
അപ്പന് അപ്പൻ മേടിച്ച അപ്പൻ്റെ സ്വന്തം പേരിലുള്ള ഭൂമി അപ്പന് വീതം വെക്കുമ്പോൾ ആർക്ക് കൊടുക്കണമെന്ന് അപ്പന് തീരുമാനിക്കാം.
അതെ.
അതിന് എതിരായിട്ട് പിന്നെ ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഈ മക്കൾക്ക് ഒക്കെയല്ല.
ആ അപ്പോൾ അന്ന് അന്നേരം അത് അപ്പോൾ അവിടെ ഒരു സംശയം വരുന്നതേ, ഈ അപ്പൻ്റെ ചില മക്കളൊക്കെ ഓ താമസിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് ആ മക്കളെ ഓടിച്ചേച്ച് പിന്നെ വേറെ മക്കൾക്കത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അത് നമ്മൾ നോക്കുക.
ആ
ആദ്യം നമ്മൾ ഒരു വാക്യം ഞാൻ പറഞ്ഞു, സങ്കീർത്തനം ഇരുപത്തിനാലിൻ്റെ ഒന്ന് വേണേ ഒന്ന് വായിച്ചു.
ആ അതൊന്ന് വായിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്.
അപ്പം വായിക്കാം, ഈ ഈ അപ്പൻ ഇതൊക്കെ അവകാശപ്പെട്ടതാണോ എന്ന്.
ആ സങ്കീർത്തനം ഇരുപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം.
ഇരുപത്തിനാലിൻ്റെ ഒന്ന്, ആ ഒന്നാം വാക്യം. മറ്റു വാക്യങ്ങളിൽ ഒരെണ്ണം ഞാൻ വായിക്കുക.
ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു.
അപ്പം ഈ ഭൂമിയുടെ അവകാശം ആർക്കുള്ളതാ?
ദൈവത്തിനുള്ളതാണെന്നാണ് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നത്.
വ്യക്തമായിട്ട് ബൈബിൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
ഈ ഭൂമിയിൽ നിന്ന് അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ഒരു സ്ഥലം കാണിക്കും, അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ആ
ഓക്കെ, നമ്മൾ ഓർക്കണം, ദൈവം അത് അബ്രഹാമിനോട് പറയുമ്പോൾ പന്ത്രണ്ടാം അധ്യായത്തിലാണ് ഉൽപ്പത്തിയിൽ വായിക്കുന്നത്.
ആ
ദൈവത്തിൻ്റെ മനസ്സിൽ ഇത് ഈ ഭൂമിയിൽ രാഷ്ട്രങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ചിന്തയുണ്ട്.
ഓക്കെ
ആവർത്തനം മുപ്പത്തിരണ്ടൊന്നെടുത്ത്,
ഓക്കെ പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകം.
ആവർത്തനം ആവർത്തന പുസ്തകം അതിൻ്റെ മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം ഒന്ന് വായിച്ചേ.
ആ ആവർത്തനം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ തിരുവചനം.
എട്ടാം വാക്യം. ഓ,
മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭാഗിക്കുകയും, ആ മഹോന്നതൻ രാഷ്ട്രങ്ങൾക്ക് അവകാശം, അങ്ങനെ വായിക്കാമല്ലോ?
ജാതികൾ എന്നുള്ള നേഷൻസ് എന്നാണ്. അതെ, അങ്ങനെ വായിക്കാം.
മഹോന്നതൻ രാഷ്ട്രങ്ങൾക്ക് അവകാശം വിഭാഗിക്കുകയും മനുഷ്യപുത്രന്മാരെ വേർപിരിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ചു.
ആ ആ When he separated the sons of Adam, ആദമിൻ്റെ സന്തതികളെ രാഷ്ട്രങ്ങളായി ദൈവം വേർതിരിക്കുമ്പോൾ ഈ രാഷ്ട്രങ്ങളൊന്നും അവിചാരിതമായിട്ടുണ്ടായതല്ല.
ആ
ഈ വാക്യത്തിൽ തിരിച്ചു വരാം.
ആ
അപ്പസ്തോലത്തി പതിനേഴാം അധ്യായം നിർത്തി.
പുതിയ നിയമത്തിൽ ആ
അത് പുതിയ നിയമത്തിൽ അപ്പസ്തോലത്തി പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാം വാക്യം ഒന്ന് വായിച്ചു നോക്കിയേ.
ഓക്കെ അപ്പസ്തോല പ്രവൃത്തികൾ പതിനേഴിൻ്റെ ഇരുപത്തി ആറാം വാക്യം, ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ ദൈവം ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി, അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു.
ആ
അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലോ.
ആര് നിശ്ചയിച്ചു?
ദൈവം സ്വർഗത്തിലെ ദൈവം നിശ്ചയിച്ചു.
സ്വർഗത്തിലെ ദൈവമാണ് നിശ്ചയിച്ചത്. അതിരുകളും കാലങ്ങളും നിശ്ചയിച്ച ദൈവമാണ്.
ആ
നമ്മളിവിടെ വായിച്ചു, അത്യുന്നതൻ ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ അതിരാണ് ആദ്യം വരച്ചത്.
ആഹാ
ഒരപ്പൻ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭൂമിയൊക്കെ പിള്ളേർക്ക് വേണ്ടി വീതം വെക്കുക. ആ അപ്പൻ സ്നേഹിച്ച മോനാണ് ആദ്യത്തെ ഭാഗം വെച്ചത്. ദൈവം തെരഞ്ഞെടുത്ത അബ്രഹാമിന് ആദ്യത്തെ ഭാഗം ഭാഗിച്ചിട്ടാണ് ആദമിൻ്റെ സന്തതികളായി മറ്റ് രാഷ്ട്രങ്ങൾക്ക് മറ്റ് അതിരുകളൊക്കെ വെച്ചത്.
അതാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സത്യം.
ദൈവത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അവൻ്റേതാണ് ഈ ഭൂമി.
ആ
അവൻ പറയുന്ന പോലെ അത് നടക്കുള്ളൂ.
ആ
അവൻ്റെ ഇഷ്ടപ്രകാരം ഭാഗിച്ചതാണ് ഈ ഭൂമി. ഇനി നമുക്ക് നോക്കാം. അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാൻ ദേശത്ത് പോകണം. അപ്പം ഈ വാക്യത്തെ ആസ്പദമാക്കി ഒരു രാഷ്ട്രം ലോകത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ മനസ്സിൽ അബ്രഹാമിന് കൊടുക്കാനുള്ള സ്ഥലത്തിൻ്റെ അതിരുകളുണ്ട്.
ദൈവത്തിന് ദൈവം സർവജ്ഞാനിയാണല്ലോ.
അതെ, അവൻ്റെ മനസ്സിൽ ആ അതിരുകളുണ്ട്. ഇനി നമുക്ക് ഉൽപ്പത്തി പുസ്തകം എടുക്കാം. നമ്മളിവിടെയാണ് കാണുന്നത്. കർത്താവ് പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞു അവനോട്, യഹോവയാ യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, നീ നിൻ്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകണം
ആ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകണം.
പോകണം. പതിനേഴാം അധ്യായം നിർത്താട്ടെ.
ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം.
പതിനേഴാം അധ്യായം പതിനേഴാം അധ്യായത്തിൽ നമ്മൾ അവിടെ വരുന്നതിന് മുമ്പ് പതിനഞ്ചാം അധ്യായം നോക്കിയിട്ട് പോവാം.
ആ ആ
പതിനേഴാം അധ്യായത്തിലൊരു ചരിത്രമുണ്ട്. ഈ അബ്രഹാമിന് പിള്ളേരുണ്ടാവുന്നില്ല.
ആ
എഴുപത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് കനാനിൽ വരുന്നത്.
ഓക്കെ.
വാഗ്ദത്തം ചെയ്തു, നിനക്ക് മക്കളെ തരും.
ആ
കാത്തിരുന്നു, പത്ത് വർഷം നോക്കിയിരുന്നു. എൺപത്തഞ്ച് വയസ്സായി, പിള്ളേർ മക്കളില്ല.
മക്കളില്ല.
എൺപത്തഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ വൃദ്ധനായി.
ആ ഓക്കെ.
അപ്പോൾ അവർക്കൊരു ബുദ്ധി തോന്നി, ഹാഗറിനെ ഭാര്യയായിട്ടെടുത്തുണ്ടാക്കിയതാണ് ഇസ്മായിൽ.
ആ
ദൈവം അന്നേരവും കൊടുത്തില്ല മക്കളെ.
ആ ആ
ദൈവം പിന്നെയും കാത്തിരുന്നു. എത്ര നാൾ കാത്തിരുന്നു? അബ്രഹാമിന് നൂറ് വയസ്സായി.
ഓക്കെ.
ദൈവം എന്തിനാ അത്രയും നാൾ കാത്തിരുന്നേ?
ദൈവം വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കാൻ ശക്തനാണെന്ന് തെളിയിക്കാനാണോ?
നൂറ് വയസ്സ് വരെ കാത്തിരുന്നത്.
ആ
എബ്രായലേഖനത്തിലും റോമാലേഖനത്തിലും വാക്യമുണ്ട്.
ആ
തൻ്റെ ശരീരം നിർജീവമായി, സാറയുടെ ഗർഭപാത്രം നിർജീവമായി.
ആ
അത് ഇംഗ്ലീഷിൽ വായിച്ചാൽ as if it is dead, മരിച്ചു, ഇനി മക്കളുണ്ടാകില്ല.
മരിച്ചു.
ഒരു സ്ത്രീക്ക് നൂറ് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരുണ്ടാവും?
യാ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാതെ നിർജീവാവസ്ഥയിലേക്ക് അവർ പോയി.
ഓരോ പ്രതീക്ഷയ്ക്കും വക പോയി. രണ്ടുപേരുടെയും ശരീരം മരിച്ചതിന് തുല്യമായി.
ആ ആ
ദൈവം അതിനുവേണ്ടി കാത്തിരുന്ന.
ഓ
അതിനു മുമ്പ് എൺപത്തഞ്ച് വയസ്സിലും തൊണ്ണൂറ് വയസ്സിലും അബ്രഹാമിനൊരു കുഞ്ഞിനെ ജനിപ്പിക്കാനുള്ള ആരോഗ്യമുണ്ടായിരുന്നു.
ഓക്കെ.
അത് മാറണം. നൂറ് വയസ്സായപ്പോൾ അവൻ്റെ ശരീരവും സാറയുടെ ഗർഭപാത്രവും തിരുവചനത്തിൽ വായിക്കുന്ന നിർജീവമായി.
ആ ഓക്കെ.
അപ്പോഴാണ് ഒരു കുഞ്ഞിനെ കൊടുത്തത്. ആ കുഞ്ഞിൻ്റെ പേരും വാഗ്ദത്തം സന്തതി.
ആ ആ ആ കുഞ്ഞിൻ്റെ പേരും വാഗ്ദത്ത സന്തതി എന്നാ.
ആ കുഞ്ഞിനെ അവൻ അവൻ പ്രോമിസ് ചെയ്ത കുഞ്ഞാണ്.
ആഹാ.
ആ കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിനെ കൊടുക്കുമ്പോൾ വേറൊരു സംഭവമുണ്ട്. ഈ
അപ്പോൾ ഇത് വാസ്തവത്തിൽ പെട്ടെന്ന് നമ്മുടെ ചിന്തയ്ക്ക് അതീതം എന്ന് വിചാരിക്കാവുന്ന ഒരു ഒരു സത്യമായിട്ടിരിക്കുന്നത് വാഗ്ദത്തം ചെയ്ത ദേശത്തിൻ്റെ പേര് വാഗ്ദത്ത ദേശം.
അതെ,
എന്നിട്ട് താൻ വിളിച്ച് വേർതിരിച്ച ആ പുത്രൻ്റെ ആ മകനെന്ന് വിളിച്ച അബ്രഹാമിന് കൊടുത്ത മകൻ്റെ പേര് വാഗ്ദത്ത സന്തതി.
സന്തതി, അത് അത് കർത്താവിന് ഉപയോഗിച്ചിട്ടുണ്ട് വാഗ്ദത്ത സന്തതി.
ആ
എന്നാൽ ഈ പതിനഞ്ചാം അധ്യായത്തിൽ വരുമ്പോൾ അബ്രഹാമിന് മക്കളില്ലാതിരിക്കുക.
ആ
അബ്രഹാം ദൈവത്തോട് പറയുന്നു. അതിൻ്റെ രണ്ടാം വാക്യം കണ്ടോ?
ഞാനൊന്ന് വായിക്കട്ടത്.
വായിച്ചു.
അതിന് അബ്രാം, കർത്താവായ യഹോവേ, അങ്ങെനിക്ക് എന്ത് തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. എൻ്റെ അവകാശി ദമ്മശേക്കുകാരനായ ഏലേസ്യർ അല്ല അത്രേ എന്ന് പറഞ്ഞു. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻ്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞു.
ആ അബ്രഹാമിൻ്റെ വീട്ടിലെ ഒരു ദാസനാണ് ഏലിയാസർ.
ആ
അബ്രഹാം ദൈവം പറഞ്ഞു, ദൈവ ദൈവത്തോട് അബ്രഹാം പറയുക, എൻ്റെ വീട്ടിലുള്ള ഈ ഏലിയാസർ അവകാശിയാവും.
ആ
ഉടനെ കർത്താവ് പറഞ്ഞു, അല്ല, ഏ അവിടെ നിൻ്റെ സന്തതി തന്നെ അവകാശിയാകും.
ആ
അതിൻ്റെ നാലാം വാക്യത്തിലുണ്ട്.
നാലാം വാക്യത്തിൽ അവൻ നിന്റെ അവകാശിയാകുകയില്ല, അതായത് അബ്രഹാമിൻ്റെ ദാസനായ എലെയാസർ ദാസ സന്തതിയാകുകയില്ല, അവൻ നിൻ്റെ അവകാശിയാകുകയില്ല, നിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിൻ്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി.
ആ മൂന്നാ ആ ആ എലിയാസർ ആ ആ യെസ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടനെ ചോദിച്ചു, ഞാൻ ഏതിനാൽ അറിയും ഇതിങ്ങനെയൊക്കെ തെളിവെന്താണ്?
ആ ആ ഇതിൻ്റെ തെളിവ് തെളിവെന്താണ്?
ദൈവം എങ്ങനെയാ തെളിവ് കൊടുത്തതെന്ന്?
തെളിവ് ചോദിച്ചതെന്ന് വെച്ചാൽ താൻ മരിച്ച ഒരവസ്ഥയിലായപ്പോൾ അല്ലേ?
അപ്പോൾ ദൈവം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദൈവം എങ്ങനെ മറുപടി പറഞ്ഞെന്നറിയോ?
ആ
ചില യാഗവസ്തുക്കൾ എടുക്കാൻ പറഞ്ഞു.
ഓക്കെ.
അഞ്ച് യാഗവസ്തുക്കളെ ഒമ്പതാം വാക്യം വായിച്ചാൽ
ഒമ്പതാമത്തെ തിരുവചനം, ദൈവം അവനോട്, നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ളൊരു കോലാടിനെയും മൂന്ന് വയസ്സുള്ളൊരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു.
ആ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് യാഗവസ്തുക്കൾ എടുക്കാനായിട്ട് പറഞ്ഞു.
ആ
ഇനിയും പറഞ്ഞു അതിനെ ഒത്ത നടുവെ പിളർക്കണം.
ആഹാ, അതെന്തിനാ അങ്ങനെ പറഞ്ഞേ?
നോക്കിയോ, താഴോട്ട് വായിക്കുമ്പോൾ അറിയാം.
ആ
എന്നിട്ട് ഒന്നിൻ്റെ നേരെ ഒന്നായിട്ട് വെക്കാൻ പറഞ്ഞു.
ആ
എന്നിട്ട് പതിനൊന്നാം വാക്യം നോക്കി.
ഉടലുകളിന്മേൽ റാഞ്ചൽ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിക്കളഞ്ഞു.
ആ പന്ത്രണ്ടാം വാക്യം
സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രാമിനൊരു ഗാഢനിദ്ര വന്നു.
അടുത്തത്.
ഭീതിയും അന്ധതമസും അവൻ്റെ മേൽ വീണു.
യെസ്.
അപ്പോൾ അവൻ അബ്രാമിനോട്, അതായത് ദൈവം അബ്രാമിനോട്,
ആ ഇനിയും ഇവിടെ നോക്കണം.
ആ
ഈ യാഗവസ്തുക്കളെ പിളർന്നു വെച്ചിരിക്കുക ദൈവം പറഞ്ഞ പോലെ.
ആ
അബ്രഹാം തനിച്ചിരിക്കുക.
ആ
റാഞ്ചൽ പക്ഷികൾ ഇതെടുക്കാൻ വന്നപ്പോൾ അതിനെ ആട്ടി ഓടിച്ചു.
ആ
കുറച്ചുകൂടെ കഴിഞ്ഞ് ഇരുട്ടായി. ഭീതി ഇവിടെ വായിക്കുന്നു, ഭീതിയും അന്ധതമസ്സും അവനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ അബ്രഹാം ലിറ്ററലി പേടിച്ചു.
അന്ധതമസ് അല്ലേ? ആ ആ ഭീതിയും അന്ധതമസും.
ഒരു ഭയത്തിൻ്റെ അന്തരീക്ഷമായി.
ആ
പതിനേഴാം വാക്യം കണ്ടോ?
പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, സൂര്യൻ അസ്തമിച്ചിരുട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള, ആ ഭാഗങ്ങളുടെ നടുവേ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി.
ആ ആ യെസ്. ആ അടുത്ത നോക്കിക്കോ. എന്നിട്ട് അന്ന് എന്തോ സംഭവിച്ചേ?
അന്ന് യഹോവ അബ്രഹാമിനോടൊരു നിയമം ചെയ്തു.
എ കവനൻറ്റ്.
ആ ഓക്കെ.
അവിടെ കവനൻ്റ് എന്നാ ഇംഗ്ലീഷിൽ.
ആഹാ
കവനൻ്റ് എന്ന് പറഞ്ഞാൽ ഇറവോക്കബിൾ കമ്മിറ്റ്മെൻ്റ് എന്ന, മാറ്റമില്ലാത്ത ഒരു സമർപ്പണം.
എന്ന് പറഞ്ഞാൽ ആ പൊട്ടിച്ചു കളയാൻ വയ്യാത്ത അല്ലേ?
അതായത് വിവാഹം നടത്തുമ്പോൾ ഭാര്യ ഭർത്താവ് കോൺട്രാക്റ്റിലല്ല, കവനൻറ്റിലാണ് ബന്ധപ്പെടുന്നത്, ഉടമ്പടി.
അല്ല അല്ല, ആ ഉടമ്പടിയാ അല്ലേ? ആ ആ
അതിന് ഇംഗ്ലീഷിൽ പറയുന്ന കവനൻ്റ് എന്നാ.
ആ
ഇവിടെയും പറഞ്ഞിരിക്കുന്ന വാക്ക് കവനൻ്റാണ്.
ആ
God made a covenant with Abraham. Okay.
ആ
ആ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തീപ്പന്തം ഇതിനെ നടുക്കൂടെ പോയി,
ആ ഈ യാ പിളർന്നു വെച്ചിരിക്കുന്ന യാഗവസ്തുക്കളുടെ നടുവിലിടെ.
ഒരു തീപ്പന്തം.
ആ
അന്ന് യഹോവ, അപ്പോൾ ആ പോയത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്.
അതെ അതെ.
അന്ന് ദൈവം ഉടമ്പടി ചെയ്യുക.
ആ
എവിടെ നിന്ന് എവിടം വരെ കൊടുക്കുമെന്നാണ് പറഞ്ഞ്.
ഓ, അവിടെ അതിര് പറയുന്നുണ്ടല്ലേ?
അതുകൊണ്ട് അതിന് പറയുന്നു, വായിച്ചു പത്ത്.
അത് ഞാൻ വായിച്ചോട്ടെ.
ആ അതെ,
പതിനെട്ടാം വാക്യം അല്ലേ? അന്ന് യഹോവ അബ്രാമിനോടൊരു നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ
ആ ആ തന്നിരിക്കുന്നു. ഇരുപത്തൊന്നാം വാക്യത്തിൽ വരുമ്പോൾ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു.
തരൂന്നല്ല, തന്നിരിക്കുന്നല്ലേ?
തന്നിരിക്കുന്നു. ദൈവത്തിന്, ദൈവ ഭൂമി ദൈവത്തിൻ്റേതാണ്.
ആ
ഞാൻ ഇനിയും ഇതിൻ്റെ പ്രാധാന്യത പറയാം.
ഭൂമി ദൈവത്തിൻ്റെ ആണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല സാറേ.
ഇല്ല,
കാരണം ഇത് പൊട്ടിത്തെറിച്ചുണ്ടായതാണ് പരിണാമത്താൽ ഉണ്ടായതാണെന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആദ്യം എനിക്ക് ആ സംശയം ഉണ്ടായിരുന്നു.
ആ
അത് പോട്ടെ, ഈ സയൻസ് യുഗത്തിലും അത് വിശ്വസിക്കാത്ത ശാസ്ത്രജ്ഞന്മാർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഭൂമി ദൈവത്തിൻ്റേതാണ്.
ആ ദൈവത്തിന് അവൻ്റെ അവകാശമായി ഭൂമിയിൽ ഒരു സ്ഥലം അബ്രഹാമിന് കൊടുക്കാൻ ദൈവത്തിന് അവകാശമില്ലേ?
ആ ഉണ്ട്, ദൈവത്തിന് അവകാശമുണ്ട്, ഉണ്ട്.
ഉണ്ട്. ഇനിയും ഇവിടെ ദൈവം എന്തിനാണ് ഈ അബ്രഹാമിനെ ചലന ചലനം നഷ്ടപ്പെടുത്തി അവിടെ പേടി ഭീതി കൊണ്ടിരുത്തിയിട്ട് ഒരു തീപ്പന്തമായി കടന്നുപോയി അത് നടന്നത്?
അതൊക്കെ ഒരു ഉത്തരം കണ്ടെത്തേണ്ട കാര്യമാണ്.
അത് ജെരമ്യാവ് മുപ്പത്തിനാലെടുത്തേ
ആ, അതിൻ്റെ ഉത്തരം
ബൈബിള് തന്നെ എന്താ ഇവിടെ നടന്നതെന്ന് നോക്കണമല്ലോ.
ഓ അത് ശരി.
യിരെമ്യാ പ്രവചനം മുപ്പത്തിനാലാം അധ്യായം എടുക്കാം.
യിരെമ്യാ പ്രവചനം മുപ്പത്തിനാലാം അധ്യായം
യാ യിരെമ്യാ പ്രവചനം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ പതിനാറ് തൊട്ടുള്ള വാക്യം വായിക്കണം. അതിൻ്റെ അതിൻ്റെ നമുക്ക് എല്ലാം വായിക്കണമെന്നില്ല.
ഇരം ഇര
പതിനെട്ടാം വാക്യം വായിച്ചേ.
യിരെമ്യാ മുപ്പത്തിനാലിൻ്റെ പതിനെട്ടാം വാക്യം, കാളക്കുട്ടിയെ രണ്ടായി പിളർന്ന് അതിൻ്റെ പിളർപ്പുകളുടെ നടുവേ കടന്നുകൊണ്ട് എൻ്റെ മുമ്പാകെ ചെയ്ത നിയമത്തിലെ സംഗതികളും നിവർത്തിക്കാതെ എൻ്റെ നിയമം ലംഘിച്ചിരിക്കുന്നവരെ, കാളക്കുട്ടിയുടെ പിളർപ്പുകളുടെ നടുവേ കടന്നുപോയ യഹൂദ പ്രഭുക്കന്മാരെയും യെരൂശലേം പ്രഭുക്കന്മാരെയും ഷണ്ണന്മാരെയും പുരോഹിതന്മാരെയും ദേശത്തിലെ സകല ജനത്തെയും തന്നെ ഞാൻ ഏൽപ്പിക്കും.
ആ ആ ദൈവം ഈ പറയുന്നത് ബാബിലോൺ സൈന്യം നെബൂഖദ്നേസർ വരികയാണ്.
ആ ആ
അതിനു മുമ്പ് യഹൂദിന് കൊടുത്ത പ്രമാണമാണ്, അവർക്ക് യഹൂദ അടിമകളുണ്ടെങ്കിൽ, ഒരു യഹൂദൻ അവൻ്റെ സഹ സഹോദരന്മാരാണ്, അവർ ദരിദ്രരായിപ്പോയി അടിമകളായി.
ആ ആ
അടിമകളായിട്ടുള്ളവർ ഏഴാമത്തെ വർഷം വരുമ്പോൾ അവരെ സ്വതന്ത്രമായിട്ട് വിടണം
ആ ആ അത് ദൈവം അവർക്ക് കൊടുത്തൊരു നിയമമാണ്.
നിയമമാണ്.
ആ ആ
ഇവർ വിടുന്നില്ല, ഇവരിതൊന്നും പ്രമാണിക്കുന്നില്ല.
ആ
അന്നേരമാണ് ഈ സൈന്യം വന്ന് വളയുന്നത്.
ആ
സൈന്യം വന്ന് വളഞ്ഞപ്പോൾ ഇവർക്ക് തീരുമാനിച്ചു, ഇവർ പോവും, ഇവരെ എല്ലാം പിടിക്കും. അപ്പോൾ അവർ ദൈവസന്നിധിയിൽ കാളക്കുട്ടിയെ പിളർന്നു വെച്ചിട്ട് ഉടമ്പടി ചെയ്തു, ഞങ്ങളിതെല്ലാം അനുസരിച്ചോളാം.
ആ
അപ്പോൾ ഈ ബാബിലോൺ രാജാവ് സൈന്യവും അങ്ങ് പോയി.
ഓക്കെ
പോയി കഴിഞ്ഞപ്പം പേടി പോയല്ലോ.
ആ
പിന്നെ ഇവരെ പിടിച്ച് അടിമയാക്കി, പിന്നെ പിടിച്ച് ഇവരെ അടിമയാക്കി.
ശരി. ഈ ഇപ്പം ഇപ്പോഴേ ഇപ്പോഴത്തെ വിശ്വാസികളുടെയും പ്രശ്നം ഇത് തന്നെയാണ്.
അത് തന്നെയാ.
അവന് ഒരല്പം കഷ്ടപ്പാട് വരുമ്പോൾ അവന് ഭയങ്കര ദൈവഭീതിയും ഭയങ്കര ദൈവഭക്തിയാണ്.
ആ ഇതങ്ങ് മാറുമ്പം
ആ കഷ്ട അത് മാറി കഴിയുമ്പോൾ അവൻ പഴയതിനേക്കാൾ മോശമായി പോവുക.
ആ അന്നേരം ദൈവം ചോദിക്കുന്ന കാളക്കുട്ടികളെ രണ്ടായി പിളർന്നു വെച്ച് അതിൻ്റെ നടുവിലൂടെ കടന്ന് എന്നോട് നിയമം ചെയ്ത് ഇവനുണ്ടല്ലോ, ഈ പുരോഹിതനും ഇവനുമെല്ലാം, ഇവനെയെല്ലാം ഞാൻ അങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞു, ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു,
ആ ആ ആ ആ ആ ഏൽപ്പിക്കുമെന്ന് പറയുക. ഈ ശത്രു രാജാക്കന്മാരുടെ കൈകളിൽ നിങ്ങളെ ഏൽപ്പിക്കും.
കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ചു വന്നു, അവർ വന്ന് ഇവരെ പിടിച്ചോണ്ട് പോയി. പക്ഷെ ആ
അപ്പം ദൈവം, ഞാൻ ആദ്യം ചോദിച്ചൊരു ചോദ്യം, ആ മുഖപക്ഷം ദൈവം കാണിക്കുന്നില്ലല്ലേ?
കാണിക്കുന്നില്ല.
ഇസ്രായേൽ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് അവനെ ശക്തമായിട്ട് ദൈവം ശിക്ഷിക്കും, ശിക്ഷിച്ചിട്ടുണ്ട്.
ആ ശരിക്കും ആ ഇവിടെ പക്ഷെ നമ്മുടെ വിഷയം ഈ കാളക്കുട്ടിയെ പിളർന്നിട്ട് ഇതിൻ്റെ നടുവിലൂടെ യഹൂദന്മാർ രണ്ട് പേര് തമ്മിൽ ഉടമ്പടി ചെയ്യുക, കവനൻ്റാണ്.
ആ ആ ആ ആ
നമ്മുടെ കല്യാണങ്ങളും കവനൻ്റാണ്.
ആ ഓക്കെ.
ഈ കവനൻ്റ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് കരങ്ങൾ പിടിച്ചുകൊണ്ട് രണ്ട് യഹൂദനും ഒരു മൃഗത്തെ രണ്ടായി കീറി വെച്ചിട്ട് ഇതിനെ നടുക്കൂടെ നടക്കും.
ആ ആ
അന്ന് അവർ തമ്മിലൊരു ഉടമ്പടി ചെയ്യും. ചത്താലും ആ ഉടമ്പടി ലംഘിക്കാനൊക്കെയില്ല. അതിൻ്റെ പേരാണ് ബ്ലഡ് കവനൻറ്റ്.
അതാണ്. ആ ആ രക്ത ഉടമ്പടി.
ഭാര്യ ഭർത്തൃ ഭാര്യ ഭർത്തൃബന്ധം, വിവാഹമോചനം ഞാൻ വെറുക്കുന്നു എന്ന് ദൈവം പറയുമ്പോൾ ഈ വിവാഹവും ഉടമ്പടി അതൊരു കവനൻ്റാണ്.
ആ ആ
നമ്മളിപ്പം മൃഗത്തെ അറക്കുന്നില്ല, പക്ഷേ നമുക്ക് വേണ്ടി ദൈവ കുഞ്ഞാട് അറക്കപ്പെട്ടു. ആ കുഞ്ഞാടിൻ്റെ നാമത്തിലാണ് ഈ ഉടമ്പടി ചെയ്യുന്നത്.
ഓ, ദൈവ സാന്നിധ്യത്തിലാണ് ഇവർ രണ്ടുപേരും കൈ കൊടുത്ത് ഉടമ്പടി ചെയ്യുന്നത്.
കൈ കൊടുത്തിട്ട് ഉടമ്പടി ചെയ്യുന്നത് അത് ഇതുപോലെ ലംഘിക്കാനൊക്കെയല്ല.
ആ.